ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് വൈറ്റ് കോഡ് സെറ്റുകളാണ്. ഒരുപാട് പേരെന്നോട് വൈറ്റ് കോഡ് സെറ്റ് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരമാണ് ഞാൻ വൈറ്റ് കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സിംഗിൾ പീസ് kurtis ഉം കാണിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പീസസ് ഒക്കെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേരുടെ മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് വരുന്നുണ്ട്. ആ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓളെന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റിൽ നിന്നായിരിക്കും ഞാൻ എല്ലാ മാസവും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് ഡബിൾ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഫുൾ ബട്ടൺസ് താഴെ വരെ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു സ്ലിറ്റും ഫ്രണ്ടിൽ സ്ലിറ്റും വന്നിട്ടുണ്ട്. കാണത്തില്ല, ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വെർട്ടിക്കൽ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ, ഇങ്ങനെയൊരു പടി കൊടുത്തേച്ച് ഇങ്ങനെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ഇവിടെ ഒരു ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇത് എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന ഈ ഡബിൾ കോളറിൻ്റെത് എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. വെറും പ്ലെയിൻ ആയിട്ടുള്ള കുർത്തിയാണ്. ഉള്ളി ഇതിന്റെ ബട്ടൺസ് കണ്ടോ, നല്ല ഷോ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന് വൺ സൈഡ് പോക്കറ്റും കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പോക്കറ്റൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഒരു സെമി പലാസോ പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്കാ വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് സെറ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന് എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഇന്ന് ഞാൻ കാണിക്കുന്ന രണ്ട് കോഡ് സെറ്റിന്റെയും സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ ടു ത്രീ എക്സൽ ആണ്. Large, X L, double X L and three X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഒത്തിരി പേര് മെഷർമെന്റ് കൂടെ പറയണമെന്ന് പറഞ്ഞു. Large forty size, armpit to armpit ആണ് ഞാൻ മെഷർമെന്റ് പറയുന്നത്. Armpit to armpit forty size, X L forty two, double X L forty four and three X L forty six സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് വെറും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്.
അടുത്ത കളക്ഷൻ വരുന്നത് ചൈനീസ് കോളർ നെക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്കാണ്. ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഷോ ബട്ടണ് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ബട്ടൺസ് കൊടുത്തിരിക്കുന്നത്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടിനും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ഞാൻ പറയാൻ മറന്നുപോയി, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ചൈനീസ് കോളർ നെക്കിൻ്റെത് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെയും കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. സെയിം പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതുപോലെ വെർട്ടിക്കൽ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, രണ്ടും നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. രണ്ടിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ ടു ത്രീ എക്സൽ ആണ്. Large, X L, double X L, three X L സൈസസിലാണ് available ആക്കിയിട്ടുള്ളത്. അതുപോലെ രണ്ടിന്റെയും വില വരുന്നത് six hundred ninety nine rupees ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഞാൻ സിംഗിൾ പീസ് kurtis കാണിച്ചു തരാം. ഇന്നത്തേതെല്ലാം നല്ല ക്രിസ്മസ് കളക്ഷൻ ആണ് കേട്ടോ. ഇതാണ് ഓൾറെഡി ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഇതിനും ഡബിൾ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. കണ്ടോ, ഇതിനൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊരു പടി വന്നിട്ടുണ്ട്. ഹക്കോബ മെറ്റീരിയൽ ആണ് ഇതിൻ്റേത് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five forty six inches ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഈ സിംഗിൾ പീസ് കുർത്തീസിന്റെ എല്ലാം വില വരുന്നത് four hundred ninety nine rupees ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ സൈസസ് ഇത് ഉള്ളി തേർട്ടി എയ്റ്റ് സൈസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. Armpit to armpit thirty eight size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് മീഡിയം ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു കുർത്തിയുടേത്. അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ, അഗ്രേക്ക പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഹക്കോബ മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. ത്രീ സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five forty six inches വരുന്നുണ്ട്. കണ്ടോ, ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഹക്കോബ മെറ്റീരിയൽ തന്നെ വരുന്നൊരു കുർത്തിയാണ്.
ഇത് എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ പാറ്റേൺ നല്ലൊരു വൈഡ് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയൊരു സ്ക്വയർ നെക്കാണ്. പിന്നെ പഫ് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L size ആണ്. Medium, large, X L and double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. ഇതും ഹക്കോബ മെറ്റീരിയൽ വരുന്നൊരു കുർത്തിയാണ്. ഇതെല്ലാം സിംഗിൾ പീസ് kurtis ആണ്. കണ്ടോ, ഇതിനൊരു വീനക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെയും സ്ലീവ്സ് പഫ് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് ആൻഡ് ഫോർട്ടി സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആംബിറ്റ് ടു ആംബിറ്റ് ആണ്, അതായത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു കുർത്തിയാണ്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. അംബിക നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇത് എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. അതുപോലെ കുർത്തിക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ സൈസസ് ഇനി എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും ലാർജും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Small and large sizes, small thirty six sizes armpit to armpit thirty six and large armpit to armpit forty size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ റെഡ് ആൻഡ് വൈറ്റ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും മീഡിയവും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Small thirty six and medium armpit to armpit thirty eight സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഇതാണ്. ഇത് നല്ല ഇതെല്ലാം ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്.
ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതും എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പ്യുവർ വൈറ്റ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L, X L and three X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large forty, X L forty two and three X L size forty six, armpit to armpit forty six സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സിംഗിൾ പീസ് കുർത്തീസിന്റെ എല്ലാം വില വരുന്നത് four hundred ninety nine rupees ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ കോഡ് സെറ്റ് വരുന്നത്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് കണ്ടോ, ഡബിൾ കോളർ ഉള്ള കോഡ് സെറ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. മറ്റേത് ഇട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഉള്ളി അതിന്റെ കോളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അത് വന്നിരിക്കുന്നത് ചൈനീസ് കോളറിനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you so much.